തൊണ്ടി മുതൽ കേസിൽ ആന്റണി രാജുവിന് ഇന്ന് നിർണായക ദിനമാണ്. കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ വിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള അപ്പീലിൽ തിരുവനന്തപുരം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഇന്ന് ഉത്തരവ് പുറപ്പെടുവിക്കും. മജിസ്ട്രേറ്റ് കോടതിയുടെ വിധി റദ്ദാക്കിയാൽ ആന്റണി രാജുവിന് എം എൽ എ ആയി തിരികെയെത്താം. യെസ്, സിജോ വി ജോൺ തുടരുന്നുണ്ട്. സിജോ, ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ ആരൊക്കെ എവിടെയൊക്കെ മത്സരിക്കണമെന്ന് ചർച്ച ചെയ്യുന്ന സമയത്താണ് ആന്റണി രാജുവിന് ഇത്രയും ദിവസം പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. സ്വാഭാവികമായിട്ടും ഈ ഒരു വിധി അനുകൂലമായാൽ വീണ്ടും എം എൽ എ ആയി തുടരാനും മത്സരരംഗത്തേക്ക് തിരിച്ചെത്താനുമൊക്കെയുള്ള ഒരു അവസരമാണ്. അതുകൊണ്ട് തന്നെ ഒരു നിർണായക ദിവസമാണ്. എപ്പോഴാണ് വിധി ഉണ്ടാവുക? യെസ്, സിജോയിലേക്ക് വരാം. ആന്റണി രാജുവിനെ സംബന്ധിച്ചിടത്തോളം തൊണ്ടി മുതൽ കേസിൽ നിന്ന് വളരെ നിർണായകമായ ഒരു വിധി പ്രതീക്ഷിക്കുകയാണ്. എം എൽ എ സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കിയത് വിധി പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ട ഹർജിയിന്മേലാണ് ഇന്നിപ്പോൾ വിധിയുണ്ടാവുന്നത്. ഇന്ന് ആ ഒരു തീരുമാനം, നേരത്തെയുള്ളായിരുന്ന ശിക്ഷാവിധി മരവിപ്പിക്കുകയോ റദ്ദാക്കുകയോ ചെയ്താൽ ആന്റണി രാജുവിന് എം എൽ എ ആയി തിരികെ എത്താൻ കഴിയുമെന്നുള്ളതാണ്. സിജോ വി ജോൺ ആ വിവരങ്ങൾ നൽകും. സിജോ, ഇന്നിപ്പോൾ ആന്റണി രാജുവിന് വളരെ നിർണായകമായ ഒരു ദിവസമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കെ ഈ അയോഗ്യത മാറിക്കിട്ടിയാൽ എം എൽ എ ആയി തുടരാമെന്നത് മാത്രമല്ല, വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു കൈ നോക്കാനും സാധിക്കും. അതുകൊണ്ട് തന്നെ നിർണായകമാണ്. എപ്പോഴാണ് കോടതി വിധി പ്രസ്താവം?
പതിനൊന്ന് മണിയോടുകൂടി ഉത്തരവുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും ഇതിന്റെ വിധി അനുകൂലമാകും എന്നൊരു പ്രതീക്ഷയാണ് ആന്റണി രാജുവിനുള്ളത്. ആന്റണി രാജുവിന് നിയമസഭാംഗമായി തിരികെ എത്തണമെങ്കിലും അതോടൊപ്പം തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിലും ഈ വിധി അനുകൂലമാകേണ്ട ഒരു സാഹചര്യമുണ്ട്. വിധി തിരിച്ചടിയായാൽ സ്വാഭാവികമായും അദ്ദേഹത്തിന് മത്സരിക്കുക എന്ന് പറയുന്നത് വലിയ വെല്ലുവിളിയാകുകയും ചെയ്യും. സ്വാഭാവികമായും ഇപ്പോഴത്തെ കോടതി ഉത്തരവിനെ ചലഞ്ച് ചെയ്തുകൊണ്ട് പിന്നെ ഹൈക്കോടതിയെ സമീപിക്കണം. ഹൈക്കോടതിയിൽ നിന്നൊക്കെ അത് തീരുമാനം വരണമെന്നുണ്ടെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പ് കഴിയാനുള്ള സാഹചര്യമാണ് നിലനിൽക്കുകയും ചെയ്യുന്നത്. എന്തായാലും എന്താകും വിധി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ തന്നെ ശിക്ഷിച്ചുകൊണ്ടുള്ള വിധി റദ്ദാക്കണം എന്നാണ് പറയുന്നത്. രണ്ട് ഹർജികളാണ് കൊടുത്തിരുന്നത്. ഒന്ന്, തന്നെ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ വിധി റദ്ദാക്കണം, അതോടൊപ്പം തന്നെ ശിക്ഷാവിധിയും റദ്ദാക്കണം എന്നുള്ളതാണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ നിയമപരമായി നിലനിൽക്കില്ല തനിക്കെതിരെയുള്ള ശിക്ഷ എന്നുള്ളതായിരുന്നു ആന്റണി രാജു പറഞ്ഞിരുന്നത്. പക്ഷേ നിയമപരമായി തന്നെയാണ് നടപടിക്രമം സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളൊരു വാദമാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ വ്യക്തമാക്കി ചെയ്തിരുന്നത്. വർഷങ്ങൾക്ക് ശേഷമാണ് ആന്റണി രാജുവിനെതിരെയുള്ള ഈ കേസിൽ ശിക്ഷ വന്നിരുന്നത്. പല തവണ കോടതിയിൽ ഹാജരാകാതെ ആന്റണി രാജു ഇതിന്റെ വിചാരണയിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിനുശേഷമാണ് നെടുമങ്ങാട് മജിസ്ട്രേറ്റ് കോടതി തൊണ്ടി മുതൽ കേസിൽ ആന്റണി രാജുവിനെ മൂന്ന് വർഷത്തേക്ക് ശിക്ഷിക്കുന്നത്. അതിന് പിന്നാലെയായിരുന്നു ആന്റണി രാജു എം എൽ എ സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കപ്പെടുകയും ചെയ്തത്.